ഭാരതത്തിന്റെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് ശക്തി പകർന്നത് വിക്രം സാരാഭായിയുടെ കാലത്തായിരുന്നു. ബഹിരാകാശ ഗവേഷണത്തിന് പുതിയ ദിശയേകിയ ശാസ്ത്രജ്ഞൻ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവെന്ന് വിക്രം സാരാഭായിയെ അറിയപ്പെടുന്നു.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ രംഗത്തെ മികവുറ്റതാക്കി മാറ്റിയവരിൽ പ്രധാനിയാണ് ഡോക്ടർ വിക്രം സാരാഭായ്. ബഹിരാകാശ ഗവേഷണങ്ങൾ രാജ്യത്തിന്റെ പുരോഗതിക്കും ജനങ്ങളുടെ ഉന്നമനത്തിനുമായി എങ്ങനെ ഉപയോഗിക്കാമെന്ന് അദ്ദേഹം തെളിയിച്ചു. 1919 ഓഗസ്റ്റ് 12-ന് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വ്യവസായിയായ അംബാലാൽ സാരാഭായിയുടെയും സരളാദേവിയുടെയും മകനായി ജനിച്ചു. അഹമ്മദാബാദിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ സാരാഭായ് ഗുജറാത്തി കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസ്സായി. തുടർന്ന് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടി. ഇതിനുശേഷം ഇന്ത്യയിലെത്തിയ അദ്ദേഹം CV രാമന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ചേർന്ന് ഗവേഷണം ആരംഭിച്ചു. കോസ്മിക് രശ്മികളെക്കുറിച്ചായിരുന്നു സാരാഭായിയുടെ ഗവേഷണങ്ങൾ. ബഹിരാകാശ ഗവേഷണത്തെ വെറും ശൂന്യാകാശ യാത്രകളായി വഴിതിരിച്ചുവിടാതെ വാർത്താവിനിമയത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും ഉപയോഗപ്രദമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. 1947 നവംബർ 11-ന് വിക്രം സാരാഭായ് അഹമ്മദാബാദിൽ ആരംഭിച്ച ഫിസിക്കൽ റിസർച്ച് ലാബാണ് പിന്നീട് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ കേന്ദ്രമായി മാറിയത്. 1962-ൽ തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമായതോടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന് പുത്തൻ ഉണർവുണ്ടായി. 1963 നവംബർ 21-ന് സാരാഭായിയുടെ സാന്നിധ്യത്തിൽ തുമ്പയിൽ നിന്നും ആദ്യ റോക്കറ്റ് വിക്ഷേപിച്ചു. നൈക്ക് അപ്പാഷെ എന്ന ചെറു റോക്കറ്റിന്റെ വിക്ഷേപണ വിജയം ബഹിരാകാശ ഗവേഷണത്തിലെ ഇന്ത്യൻ കുതിപ്പിന് തുടക്കമിട്ടു. 1966-71 കാലഘട്ടത്തിൽ അറ്റോമിക് എനർജി കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ സ്ഥാനം വഹിച്ച അദ്ദേഹം 1969 ഓഗസ്റ്റ് 15-ന് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISRO സ്ഥാപിച്ചു. ഇന്ത്യൻ ബഹിരാകാശ സ്വപ്നത്തിന് ചിറകു നൽകി 1971 ഡിസംബർ 31-ന് സാരാഭായ് വിടവാങ്ങി. ബഹിരാകാശ ഗവേഷണ രംഗത്ത് ഭാരതത്തിന് നേട്ടങ്ങൾ കൈവരിക്കാൻ അടിത്തറയേകിയ അദ്ദേഹത്തെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതികളുടെ പിതാവെന്ന് രാജ്യം വിശേഷിപ്പിച്ചു. സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിനൊപ്പം ഭാരതം ഇന്ന് ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും ചൊവ്വയിലേക്കും വരെ കുതിപ്പ് നടത്തിയിരിക്കുന്നു. ബഹിരാകാശ നേട്ടങ്ങളാൽ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുമ്പോൾ ഭാരതീയർ അഭിമാനത്തോടെ സ്മരിക്കുകയാണ് ഡോക്ടർ വിക്രം അംബാലാൽ സാരാഭായ് എന്ന ഭാരതീയനെ. സയൻസ് ഡെസ്ക്, Janam.